ശ്രുതിയുടെ പ്രിയപ്പെട്ട ജെൻസൺ ഒരു നാടിനൊന്നാകെ എത്ര പ്രിയപ്പെട്ടവനാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ജെൻസനെ അവസാനമായി കാണാൻ ഒഴുകിയെത്തിയവരുടെ തിരക്കും അവരുടെ മനസ്സിലും മുഖത്തും നിഴലിച്ച തീരാ നോവും. കൂട്ടക്കരച്ചിലുകൾക്കിടയിൽ ഒട്ടേറെ പേർ ജെൻസന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. അമ്മ മേരിയുടെയും അച്ഛൻ ജയന്റെയുമെല്ലാം സങ്കടം ചുറ്റും കൂടിയവരുടെ കണ്ണു നിറച്ചു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം ആണ്ടൂരിലെ നിത്യസഹായ മാതാ ദേവാലയത്തിലേക്ക് എത്തിച്ചു. പള്ളിയിലെ മരണാനന്തര ചടങ്ങുകൾക്കിടയിലും നൊമ്പരക്കാഴ്ചകൾ നിറഞ്ഞു. വിട നൽകാൻ നേരം കുടുംബാംഗങ്ങൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. ജെൻസനെ പ്രാർത്ഥന ചൊല്ലി യാത്രയാക്കി. അപ്പൂസേ, നീ അമ്മയുടെ കണ്ണീര് കാണുന്നുണ്ടോ? കരച്ചിൽ കേൾക്കുന്നുണ്ടോ? ശ്രുതിമോളോട് ഞാനിനി എന്തു പറയും? ജെൻസനെ അവസാനമായി ഒരു നോക്കു കണ്ടപ്പോൾ അമ്മ മേരിയുടെ നെഞ്ചുപൊട്ടി പറഞ്ഞ വാക്കുകൾ ഏതൊരു മനുഷ്യന്റെയും മനസ്സ് മരവിപ്പിക്കുന്നതായിരുന്നു. അലറിക്കരഞ്ഞപ്പോൾ അവർക്ക് വാക്കുകൾ ഇടറി. ജെൻസനരികിൽ തളർന്നിരുന്നു. ഇടയ്ക്കിടെ പൊന്നുമോനെ എന്ന് വിളിച്ച് അലറിക്കരഞ്ഞു. കണ്ടുനിന്നവരുടെയും കണ്ണു നിറഞ്ഞു. അമ്പലവയൽ ആണ്ടൂരിലെ വീട്ടിലേക്കുള്ള ജെൻസന്റെ അവസാനത്തെ വരവ് നാടിനും മലയാളക്കരയ്ക്കും തന്നെ നൊമ്പരക്കാഴ്ചയായി മാറി. ഒരു തരി ജീവൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ജീവൻ പകുത്തെങ്കിലും രക്ഷിക്കുമായിരുന്നില്ലേ? നീ ഞങ്ങളെ വിട്ടുപോയില്ലേ? അച്ഛൻ ജയനും സങ്കടം ഉള്ളിലൊതുക്കാനായില്ല. അപ്പൂസ് പോയി. സഹോദരി ജെൻസിയുടെ നിലവിളി കൂടിയായപ്പോൾ പരിമളം എന്ന വീടിൻ്റെ പരിസരം കണ്ണീർ കടലായി മാറി. വീട്ടുമുറ്റത്തൊരുക്കിയ പന്തലിലേക്ക് ജെൻസനെ അവസാനമായൊരു നോക്ക് കാണാൻ നാട് ഒന്നാകെ ഒഴുകിയെത്തി. നോക്കടാ, നീ വിളിച്ചവരൊക്കെ നിന്നെ കാണാൻ വന്നിട്ടുണ്ട്, അച്ഛൻ ജയൻ വിതുമ്പി പറഞ്ഞു. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് എൻ്റെ മകനൊപ്പം കളിച്ചു നടന്ന കുട്ടിയാണ്. എന്താവശ്യത്തിനും ജെൻസൺ ഓടിയെത്തുമായിരുന്നു. ജെൻസനെ കാണാൻ ആണ്ടൂരിലെ ഓഡിറ്റോറിയത്തിൽ കാത്തുനിന്ന രാജി എന്ന അമ്മയ്ക്കും വാക്കുകൾ പറഞ്ഞ് തീർക്കാനായില്ല. കണ്ണു നിറഞ്ഞ് അവർ മുഖം പൊത്തി കരഞ്ഞു. സംസാരത്തിലെല്ലാം ജെൻസനോടുള്ള വാത്സല്യം നിറഞ്ഞു നിന്നു. സങ്കടം ഉള്ളിലൊതുക്കാനാവാതെ പലരും വിതുമ്പിപ്പോയി. വ്യാഴാഴ്ച രാവിലെ മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞാണ് ജെൻസണ് അവസാനമായി സ്വന്തം നാട്ടിലെത്തിയത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം ജെൻസന്റെ മൃതദേഹം ചികിത്സയിൽ കഴിയുന്ന ശ്രുതിയെ കാണിക്കാനായി കൽപ്പറ്റ ലിയോ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ശേഷം 1:45 ആണ്ടൂരിലെ ഗ്ലോറിസ് വയനാട് ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. ഓഡിറ്റോറിയത്തിലേക്ക് ജനത്തിരക്കേറി. രണ്ടു വരികളായി നിന്നവർ ജെൻസന് അന്ത്യാഞ്ജലികൾ അർപ്പിച്ചു. ചിലർ നെറ്റിയിൽ ചുംബിച്ചു. മഞ്ഞയും ചുവപ്പും വെള്ളയുമൊക്കെ കൊണ്ട് നിറഞ്ഞ റീത്തുകൾ ജെൻസന്റെ ഭൗതികദേഹത്തിൽ നിറഞ്ഞു. ജെൻസനെ ഒരു നോക്ക് കാണാൻ എത്തിയവരുടെ വരി ഓഡിറ്റോറിയത്തിന്റെ മുറ്റവും കഴിഞ്ഞ് റോഡ് വരെ നീണ്ടു. പ്രിയപ്പെട്ടവർ പൊട്ടിക്കരഞ്ഞു. പൊതുദർശനത്തിന് ശേഷം 2:45 മൃതദേഹം ആണ്ടൂർ പരിമളം വീട്ടിലെത്തിച്ചു. വീട്ടിനകത്ത് കൊണ്ടുപോയി മാതാപിതാക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും കാണിച്ചു. ശേഷം വീട്ടുമുറ്റത്തെ പന്തലിൽ വെച്ചു.
കർത്താവേ, എൻ ശബ്ദം കേൾക്കണമേ, അൻപോടൻ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഇടവക വികാരി ഫാദർ വിക്ടർ മെൻഡോൺസയുടെ സാന്നിധ്യത്തിലെ മരണാനന്തര ചടങ്ങിൽ വന്നവരെല്ലാം ജെൻസനായി പ്രാർത്ഥിച്ചു. ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളിയിൽ ജെൻസൺ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അന്ത്യചുംബനം ഏറ്റുവാങ്ങി. മഹാദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിയെ ചേർത്ത് പിടിച്ച നല്ല മനസ്സിനെക്കുറിച്ച് പള്ളിയിലെ പ്രസംഗത്തിൽ വാക്കുകൾ നിറഞ്ഞു നിന്നു. മോനെ, ഇനി നമ്മൾ എന്നു കാണുമെടാ? അന്ത്യചുംബനത്തിനു മുന്നേ അമ്മ മേരി ഉള്ളുപൊട്ടി ചോദിച്ചു. അന്ത്യാഞ്ജലികൾ ഏറ്റുവാങ്ങി ജെൻസൺ മടങ്ങി എന്നേക്കുമായി. അവൻ എൻ്റെ അനിയൻ മാത്രമല്ല, സുഹൃത്തും കൂടിയായിരുന്നു. അവനെ കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം അറിയാം. അത്ര ബന്ധമുണ്ടായിരുന്നു അവന്. സഹോദരൻ ജെയ്സൺ സങ്കടത്തോടെ പറഞ്ഞു. സുഹൃത്തുക്കൾക്കും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണ പന്തൽ ഉയരേണ്ടിടത്താണ് മരണപ്പന്തൽ കെട്ടേണ്ടി വന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം മുൻപേയായിരുന്നു ശ്രുതിയുടെയും ജെൻസന്റെയും കല്യാണ നിശ്ചയം. കുറച്ചു ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ കല്യാണ പന്തൽ ഉയരേണ്ടിടത്താണ് മരണപ്പന്തൽ കെട്ടേണ്ടി വന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഒരു മാസം മുൻപേയായിരുന്നു ശ്രുതിയുടെയും ജെൻസന്റെയും കല്യാണ നിശ്ചയം. പിന്നെ ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു ശ്രുതിക്ക്. ഇപ്പോളിതാ ജെൻസണും പോയി. ജെൻസണ് നഷ്ടപ്പെട്ട ശ്രുതിയെ മലയാളക്കരയെ ഒന്നാകെ ചേർത്ത് പിടിക്കുകയാണ്. നീ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഹൃദയഭേദകമായ ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും ശ്രുതി ഒറ്റയ്ക്കല്ലെന്ന് അറിയണമെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുൽ ഗാന്ധി കുറിച്ചു. ശ്രുതിയുടെ കൂടെ ഈ നാട് തന്നെയുണ്ടെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറിച്ചത്. ശ്രുതിക്ക് നല്ലൊരു ജോലി, സ്ഥിരവരുമാനം നേടിക്കൊടുക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തു നൽകുന്നത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കി. മമ്മൂട്ടിയടക്കമുള്ള താരങ്ങളും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരും ശ്രുതിയുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ശ്രുതിക്കൊപ്പം ജെൻസന്റെ കുടുംബത്തിനും ഈ തീരാനോവിനെ മറികടക്കാൻ സാധിക്കട്ടെ. ജെൻസന്റെ അഭാവത്തിലും ഒരു കുടുംബമായി ഇനിയുള്ള കാലം പരസ്പരം താങ്ങാകാനും തണലാകാനും അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് പ്രതീക്ഷിക്കാനുള്ളത്.